ബി ജെ പി വിട്ട് കോൺഗ്രസിൽ ചേർന്ന സന്ദീപ് വാര്യർക്ക് മൊറയൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സ്വീകരണം നൽകി. സ്വീകരണ യോഗം D C C president V S Joy ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങൾ ഓരോ ദിവസവും ബി ജെ പി സർക്കാർ റോഡ് റോളർ ഉരുട്ടുന്നത് പോലെ നിയമങ്ങൾ കൊണ്ടുവന്ന് ഈ രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ വേണ്ടി പരിശ്രമിച്ചപ്പോഴും ഈ നാട്ടിലൊരു പ്രശ്നവുമില്ലാതെ സമാധാനപരമായി ജനങ്ങൾ പ്രതീക്ഷയോടുകൂടി ജീവിച്ചിട്ടുണ്ടെങ്കിൽ, പ്രിയപ്പെട്ടവരെ, ആ പ്രതീക്ഷയുടെ പേരാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ഒരിക്കൽ കൂടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അധികാരത്തിൽ വരുമെന്ന ആ പ്രതീക്ഷയാണ് ജനങ്ങളെ മുന്നോട്ട് നയിച്ചത്. ഒരു മനുഷ്യൻ ഒരു മനുഷ്യൻ കന്യാകുമാരിയിൽ നിന്ന് ത്രിവർണ പതാക നെഞ്ചോട് ചേർത്ത് വെച്ച് കാശ്മീർ വരെ നടന്നുപോയല്ലോ, കാശ്മീർ വരെ നടന്നുപോയല്ലോ. നടക്കുന്ന
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ആനക്കച്ചേരി മുജീബ് അധ്യക്ഷനായിരുന്നു. കെ പി സി അംഗം വലിയാപ്പു പുളിക്കൽ, D C C general secretary P P Hamza, block Congress പ്രസിഡന്റുമാരായ അജ്മൽ ആനത്താൻ, പുളിക്കൽ അഹമ്മദ് കബീർ, ആനത്താൻ അബൂബക്കർ ഹാജി, പൂക്കോടൻ ഫക്രുദ്ദീൻ ഹാജി, പാറക്കുന്നൻ കുഞ്ഞാപ്പു, മാളിയക്കൽ കുഞ്ഞു, P K Viswanathan, P K Narayanan, K K Muhammad Rafi, P K Girish Kumar, K C Abdul Kareem, Parakkal Abdurahman എന്നിവർ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ചു. ചടങ്ങിൽ മൊറയൂർ ഗ്രാമപഞ്ചായത്ത് ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്ന എ കെ സിന്ധു ഉൾപ്പെടെ B J P, C P M, C P I തുടങ്ങി വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നായി കടന്നുവന്ന മുപ്പത്തി ആറ് പേർക്ക് D C C president advocate V S Joy അംഗത്വ വിതരണം നടത്തി.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.